യുഎഇയിലെ ആരോഗ്യ പ്രവർത്തകർക്ക് ഇനി ഏകീകൃത ലൈസൻസ് സംവിധാനം വരുന്നു. ഇതോടെ രാജ്യത്തെ ആരോഗ്യ പ്രവർത്തകർക്ക് ഇനി ഏത് എമിറേറ്റിലും ജോലി ചെയ്യാം. ഇതിനായി പുതിയ സംവിധാനം ഏർപ്പെടുത്തും. രാജ്യത്തെ ആരോഗ്യ മേഖലയിലെ സുപ്രധാന ചുവടുവയ്പ് വഴി മലയാളികൾക്കും ഗുണം ലഭിക്കാം. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
യുഎഇയിൽ ദേശീയ പ്ലാറ്റ്ഫോം ആരംഭിച്ചാണ് മെഡിക്കൽ പ്രൊഫഷണലുകൾക്ക് ഏകീകൃത ലൈസൻസ് നൽകുന്നത്. ആരോഗ്യ രോഗപ്രതിരോധ മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. ഇതോടെ ഇനി രജിസ്ട്രേഷൻ നടപടിക്രമങ്ങൾ സുതാര്യമായിരിക്കും. ഇപ്രകാരം രജിസ്റ്റർ ചെയ്യുന്നവർക്ക് സർക്കാർ, സ്വകാര്യ ആരോഗ്യ കേന്ദ്രങ്ങളിൽ എവിടെയും ജോലി ചെയ്യാം. ഡോക്ടർമാർ, നഴ്സുമാർ, ഫാർമസിസ്റ്റുകൾ, അനുബന്ധ മെഡിക്കൽ സ്പെഷ്യലിസ്റ്റുകൾ, ആശുപത്രി IT ഉദ്യോഗസ്ഥർ തുടങ്ങി ആരോഗ്യമേഖലയിലെ പ്രധാന പങ്കാളികളെ ലക്ഷ്യമിട്ടാണ് ഏകീകൃത ലൈസൻസ് സംവിധാനം വരുന്നത്. മലയാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. ഇതിന് മുന്നോടിയായി യുഎഇയിലെ മുഴുവൻ ആരോഗ്യ സ്ഥാപനങ്ങളെയും ഏകീകൃത പ്ലാറ്റ്ഫോമിൽ രജിസ്റ്റർ ചെയ്യും. നിലവിൽ ഓരോ സ്ഥാപനവും സ്വന്തം നിലയ്ക്കാണ് ആരോഗ്യ പ്രവർത്തകർക്ക് ലൈസൻസ് നൽകുന്നത്. ഈ സംവിധാനത്തിലാണ് മാറ്റം വരിക. രാജ്യത്തെ ആരോഗ്യ മേഖലയിലെ സുപ്രധാന ചുവടുവയ്പ്പാണ് ഈ മാറ്റം. ഇതോടെ ആരോഗ്യ മേഖലയിലെ പ്രവർത്തനങ്ങൾ ഏകീകരിച്ച് യുഎഇയിൽ കൂടുതൽ തൊഴിൽ അവസരങ്ങൾ ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നു. Elvis Chummar, Jaihind news, Dubai.